നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ പെൻഷൻ വിതരണത്തെക്കുറിച്ചിട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് എത്തിയിട്ടുള്ളത്. സർക്കാരിന്റെ പുതിയ നയമനുസരിച്ച് വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയുള്ളവർക്ക് മാത്രമാണ് 1600 രൂപ വീതം പെൻഷൻ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അർഹതപ്പെട്ടവർ മാത്രമാണ് പെൻഷൻ കൈപ്പറ്റുന്നു എന്ന് തെളിയിക്കാൻ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് പെൻഷൻ അനുവദിച്ചിട്ടുള്ളത്. 2023 ഓഗസ്റ്റ് മാസം 31 വരെയായിരുന്നു പെൻഷൻ മസ്റ്ററിങ്ങിന് അനുവദിച്ചിരുന്ന സമയം. ഏതെങ്കിലും രേഖയിലുള്ള സാങ്കേതിക പിഴവ് മൂലം പെൻഷൻ മസ്റ്ററിംഗ് അസാധുവായവർക്ക് ഈ മാസം 20 വരെ മസ്റ്ററിംഗ് നടത്തി പെൻഷൻ പുനഃസ്ഥാപിക്കാവുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയവർക്കും ഓഗസ്റ്റ് മാസത്തെ പെൻഷനാണിപ്പോൾ അവസാനമായി നൽകിക്കഴിഞ്ഞത്. എന്നാൽ സംസ്ഥാനത്ത് ഇനിയും 4 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. 2024-ലെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മുഴുവൻ കുടിശ്ശികയും ഒരുമിച്ച് വിതരണം ചെയ്യാനുള്ള മന്ത്രിസഭാ തീരുമാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം പെൻഷൻ മുടങ്ങിയത് ചോദ്യം ചെയ്ത് അടിമാലി സ്വദേശിനി മറിയക്കുട്ടി നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. എന്തുകൊണ്ട് പെൻഷൻ നൽകിയില്ലെന്ന് മറുപടി നൽകാൻ സംസ്ഥാന സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രവിഹിതം ലഭിച്ചില്ലെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചതിനെ തുടർന്ന് കേന്ദ്ര സർക്കാരിനോട് മറുപടി നൽകാനും സിംഗിൾ ബെഞ്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ പെൻഷൻ നൽകാൻ വൈകുന്നതിനെ വിമർശിച്ച കോടതി മറിയക്കുട്ടിയെ പോലുള്ളവർ എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ചിരുന്നു. ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന സർക്കാർ നിലപാടിലും കോടതി കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. കോടതിയുടെ കടുത്ത വിമർശനത്തിനൊടുവിൽ ഈ ആക്ഷേപം സർക്കാർ പിൻവലിച്ചിരുന്നു. വിധവാ പെൻഷൻ മുടങ്ങിയതിനെതിരെ മറിയക്കുട്ടി ചട്ടിയുമെടുത്ത് ഭിക്ഷ തേടിയിറങ്ങിയത് വലിയ വാർത്തയായിരുന്നു. കൂടുതൽ പെൻഷൻ വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.